സൂനകദോസ് എടുത്ത ഒരു തീരുമാനം പരിശുദ്ധ സിംഹാസനം ആശീർവദിച്ചു കഴിഞ്ഞാൽ ഒരു കൽപ്പന പുറപ്പെടുവിക്കാൻ തയ്യാറായാൽ തട്ടിലിന്ന് തട്ടും പാമ്പ്ളാനിക്ക് പണിയും കിട്ടും സ്നേഹി ഏവർക്കും സ്വാഗതം മാർഗരേഖ ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള നിർവചനം ഒരു പ്രത്യേക ലക്ഷ്യപ്രാപ്തിയിലേക്കുള്ള സഞ്ചാരം അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു പ്രത്യേക വിഷയത്തിലേക്കുള്ള ഗവേഷണ മാർഗങ്ങൾ ഇവയ്ക്കൊക്കെ ക്രിയാത്മകമായ രീതിയിൽ നിയത മാർഗങ്ങളിലൂടെയുള്ള സഞ്ചാരങ്ങളെ അല്ലെങ്കിൽ പരിപാടികളെക്കുറിച്ച് വിശദീകരിച്ചു കൊടുക്കുന്ന ഒരു ക്രമമാണ് അത് നൽകുന്ന ആളുകളുടെ ഉദ്ദേശുദ്ധിക്കനുസൃതമായിട്ടായിരിക്കാം അതിന്റെ ഫലപ്രാപ്തി പൂർണ്ണതയിൽ എത്തുക ദുഷ്ടലക്ഷ്യത്തോടെ അല്ലെങ്കിൽ കുൽഷിതന്ത്രങ്ങളിലൂടി എന്തിനെങ്കിലും നശിപ്പിച്ച് കളയണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണെങ്കിൽ അത് വളരെ വിപരീത വികൃത ഫലമായിരിക്കാം ഉളവാക്കുക ഇനിയും ഈ മാർഗനിർദ്ദേശം നൽകുന്ന ആളുകൾക്ക് വ്യക്തമായ രീതിയിൽ ഒരു ബോധ്യമില്ലാതെ നൽകുന്നെങ്കിൽ അതിന്റെ ഫലപ്രാപ്തി അമൂർത്തമായിരിക്കും ഞാനിത് പറഞ്ഞു വന്നത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ആരാധനാക്രമ പ്രശ്ന പരിഹാരവുമായി ബന്ധപ്പെട്ടത് യഥാർത്ഥത്തിൽ രൂപതയുടെ അധികാരിയായ മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽമാർ റഫാൽ മെത്രാപോലിത്തെയും ഒരുപക്ഷെ അദ്ദേഹത്തെ നയിച്ചു കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തെ ഭരിക്കുന്ന അദ്ദേഹത്തിന്റെ വികാരിയായ പാംബ്ലാരി മാർ ഹൌസ് മെത്രാപോലിത്തായും സംയുക്തമായി പുറപ്പെടുവിച്ച ചില മാർഗരേഖയാണ് ആദ്യമേ തന്നെ അതിൻ്റെ ചില വിശിഷ്ട ഭാവങ്ങളൊക്കെ പ്രകടിപ്പിച്ചിട്ടുണ്ട് ഏകീകൃത ബലിയർപ്പണം മാത്രമേ ഇവിടെ നടത്താൻ പാടുള്ളൂ അതിലേക്കുള്ള ലക്ഷ്യത്തിലേക്കുള്ള സഞ്ചാരമാണത്ര കഴിഞ്ഞ മൂന്നാല് വർഷമായിട്ട് ഈ സഞ്ചാരം നടത്തിക്കൊണ്ടിരിക്കുക പലരും പഠിച്ച പഠിച്ചപൊടി വരട്ടും പൂടിക്കിടകനും വയറ്റി അമ്പയെ പരാജയപ്പെട്ടു ഇപ്പോൾ അത് പുതിയ രീതിയിൽ വന്നിരിക്കും അത് ഏത് തരത്തിൽ പര്യവസാനിക്കുമെന്നതിനെ കുറിച്ച് വ്യക്തതയില്ല ഒരു കാര്യം ഉറപ്പാണ് മർത്തോമ നസ്രാണി സംഘം എന്ന ഈ സംഘടന സമവായത്തെ നഖ ശിഖാന്തം എതിർക്കും കാരണം സഭയിൽ ആരാധനക്രമം സമവായത്തിൽ പരിഹരിക്കപ്പെടേണ്ടതല്ല അതിൻ്റെ പരമാധികാരി മെത്രാൻ സമിതിയാണ് അതുതന്നെയാണ് രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ പ്രമാണരേഖകളും പൗരസ്ത്യ സഭകളുടെ ആരാധനാക്രമ സംബന്ധിയായ നിർദ്ദേശങ്ങളും നമ്മെ പഠിപ്പിക്കുക അതിൽ ഏറ്റവും വികലമായ ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നത് കാനൂനിക സമിതികൾ ഏതാണ് ഈ കാനൂനിക സമിതികൾ ഒരു സമിതി ഇവിടെയില്ല നയാമികമായി തെരഞ്ഞെടുക്കപ്പെട്ട നിയോഗിക്കപ്പെട്ട ഒരു പ്രസ്പിക്റ്ററിൽ കൗൺസിൽ ഇവിടെയില്ല അല്ലെങ്കിൽ തന്നെ അവർക്ക് ഒരു കാര്യത്തിലും നിയമ തീരുമാനം നടത്താൻ അവകാശമില്ല മറ്റൊന്ന് വാസൽ കൗൺസിൽ അത് കാലഹരണപ്പെട്ടുപോയി അവരുടെയും ജോലി ആരാധനാക്രമ തീരുമാനങ്ങളല്ല വൈദിക സമ്മേളനം വൈദികർ പറയുന്നതനുസരിച്ച് പണിയെടുക്കാനുള്ള ശമ്പളം പറ്റുന്ന തൊഴിലാളികൾ അല്ലെങ്കിൽ ജീവനക്കാർ മാത്രമാണ് ശുശ്രൂഷികളെന്ന് ആലങ്കാരികമായി പറയാം അവർ അവരുടെ നിർദ്ദേശം പാലിക്കുക എന്നുള്ളതാണ് ശരിയായ വന്നത് അതുകൊണ്ട് ഈ രേഖ അതിനാൽ തന്നെ അപ്രസക്തവും അതിറക്കിയ വ്യക്തികൾ ദുഷ്ടരാക്കോടെ ചെയ്തിരിക്കുന്ന ഒരു പ്രവൃത്തിയുമാണ് അതിനാൽ ഇത് അപലപനീയമാണ് അടുത്തത് നാളെ ഏതെങ്കിലും തരത്തിൽ ഒരു മാറ്റമുണ്ടാക്കാൻ സിനഡിന്റെ തീരുമാനമില്ലാതെ ഇത്തരത്തിൽ ഒരു രേഖ പുറപ്പെടുവിക്കുവാൻ ഇവർക്ക് എന്ന അധികാരം എന്നുള്ളതാണ് അടുത്ത പ്രസക്തമായ ചോദ്യം സുറമലബാർ സിനഡ് സംയുക്തമായി എടുത്ത തീരുമാനം നാൽപ്പത്തി ഒമ്പത് മെത്രാൻമാർ ഒപ്പിട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് സിനഡാനന്തര സർക്കുലറിൽ അത് വ്യക്തമാക്കിയിട്ടുമുള്ള അതിൽ നിന്ന് വിഭിന്നമായി ഒരു ഭേദഗതി വരുത്താൻ പെർമനന്റ് സിനഡിന് എന്ത് അധികാരമാണുള്ളത് പെർമനന്റ് സിനഡ് എന്ന് പറയുന്നത് സിനഡ് എടുത്ത തീരുമാനങ്ങൾ നടപ്പിൽ വരുത്താൻ ആവശ്യമായ കാര്യങ്ങളെക്കുറിച്ച് എങ്ങനെ പ്രാബല്യത്തിലെത്തിക്കാം എന്നതിനെ കുറിച്ച് ആലോചന നടത്തുന്ന ഒരു സമിതി മാത്രമാണ് അവർക്ക് ഭേദഗതി വരുത്താൻ പറ്റുകയില്ല ഇന്ത്യൻ പാർലമെന്റിൽ ചർച്ച ചെയ്ത് സഭകളിലും ചർച്ച ചെയ്ത് അംഗീകരിച്ച് പ്രസിഡന്റ് ഒപ്പിട്ട് പ്രസിദ്ധീകരിച്ച ഒരു നിയമം പാർലമെന്റിലെ ഒരു സബ് കമ്മിറ്റിക്ക് ഭേദഗതി ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നത് ഇത്രയും വിവരം കെട്ട ഒരു പ്രസ്താവന പാംബ്ലാനയുടെ കുടിലബുദ്ധിയിൽ ഉദിച്ചുയർന്നതാണ് എന്ന് ഞാൻ കരുതുന്നു അതിനാൽ തന്നെ ഇത് വില അതുകൊണ്ട് ഇത്തരം വൃത്തികേടുകൾ ദൈവിയെ നിർത്തണമേന്ന് സ്നേഹബുദ്ധിയ അഭ്യർത്ഥിക്കുന്നു അടുത്തത് മേജർ ആർച്ച് ബിഷപ്പിന് പോലും അതിൽ ഭേദഗതി ചെയ്യാനാവില്ല കാരണം മേജർ ആർച്ച് ബിഷപ്പിന്റെ പണി സീനഡ് തീരുമാനം പ്രസ്താവിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ സൂരകളോസ് അപ്പസ്തോല പതിനഞ്ചിൽ നമ്മളെ നേരിട്ട് കണ്ടിട്ടുണ്ട് തർക്കങ്ങളും ചർച്ചകളും എല്ലാം ഉണ്ടായപ്പോൾ എതിരഭിപ്രായമുള്ളവർ പോലും ഭൂരിപക്ഷത്തെ മാനിച്ച് അംഗീകരിച്ച നിയമമായി കഴിഞ്ഞപ്പോൾ പത്രവർഷത്ത് പ്രഖ്യാപിച്ചു ആ പണി മാത്രമേ മേജർ ആർച്ച് ബിഷപ്പി അതിന് വിരുദ്ധമായൊരു നിലപാട് അദ്ദേഹം എങ്ങനെ എടുക്കും അത് അദ്ദേഹത്തെ ഇട്ട് ചുടിയോറ് വാനിക്കുന്ന പണിയാണോ ശാഷകൻ പാംലാനി ചെയ്യുന്നത് അതുകൊണ്ട് ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ് സമമായ വാക്ക് ആരാധനാക്രമത്തിൽ പ്രസക്തമല്ല അവസാനമായി ഒരു കാര്യം കൂടി അറിയിക്കട്ടെ ഇത് ഒരു കല്പനയായിട്ടല്ല മറിച്ച് മാർഗരേഖ എന്ന നിലയിലാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് അതിനൊരു കാരണം സൂനകദോസ് എടുത്ത ഒരു തീരുമാനം പൗരസ്ത്യ തിരുസംഗം അംഗീകരിച്ച് പരിശുദ്ധ സിംഹാസനം ആശീർവദിച്ചു കഴിഞ്ഞാൽ അതിന് വിരുദ്ധമായ അല്ലെങ്കിൽ അതിൽ നിന്ന് വ്യതിരിക്തമായ ഒരു കൽപ്പന പുറപ്പെടുവിക്കാൻ തയ്യാറായാൽ തട്ടിലിൽ തട്ടും പാമ്പ്ളാനിക്ക് പണിയും കിട്ടും എന്ന ഉറച്ച ബോധ്യമുള്ള കുടില ബുദ്ധിയിൽ ഉദിച്ചുയർന്ന ഒരു കുൽസിത ആശയമായിട്ട് നാം ഇതിനെ കാണേണ്ടതുണ്ട് അതിനാൽ അർഹിക്കുന്ന ആഭജ്ഞയോടെ അത് തള്ളിക്കളയേണ്ടതുമാണ് ഈ വസ്തുത ദൈവജനം ബോധ്യപ്പെടണമേ എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് കൊണ്ട് വിരമിക്കുന്നു നന്ദി നമസ്കാരം